ധന്യേച്ചി പൊസിഷൻ എഴുതിനാ?
എല്ലാരും ഇമ്പോസിഷൻ എല്ലാം എഴുതിയാ? ആ, എഴുതിക്കോ.
അല്ല, നമ്മളെ കണ്ടുപിടിക്കരുത്, നമുക്ക് ഇമ്പോസിഷൻ ഒന്നുമില്ല.
ആ, അതെല്ലാം വേഗം
ഉടനെ തന്നെ വരുന്നുണ്ട്.
അന്നേരം ഭയങ്കരാണ്. സാരി ഫ്ലവർക്ക് ഇമ്പോസിഷൻ കൊടുക്കാനുള്ള പണി നമുക്ക് എടുത്തു നോക്കാം.
ധന്യ എഴുതിയത് നോക്കട്ടെ.
അതെ.
ഇത് ഞാൻ പറഞ്ഞ പോലെ ആയി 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 അങ്ങനെ എഴുതിയാലുണ്ടല്ലോ.
അത് അങ്ങനെ എഴുതിയാലാ വേഗം തീരുവാ.
അങ്ങനെ എഴുതിയാക്ക് ഡബിളാന്ന്.
ഇവരിങ്ങനെ മടി കാണിക്കാൻ.
എല്ലാവർക്കും നല്ല പേടിയുണ്ടല്ലേ ഡബിളാന്ന്.
ഞാൻ ഫസ്റ്റ് പോയി കാണിക്കട്ടെ. നമുക്ക് നോക്കാം അടുത്ത പ്രാവശ്യം.
ഇല്ല, നമ്മള് കിട്ടാണ്ട് നോക്കും.
മാം ഇതാ ഇമ്പോസിഷൻ എഴുതി കൊണ്ടുവന്നിനെ.
മാർക്ക് ഇടുന്നുണ്ടെങ്കിൽ
അങ്ങനെ വിടൂല.
പറയണ്ടേ, മറ്റേ സാറന്മാര് പറഞ്ഞില്ലേ?
ഇത് വീട്ടിൽ നിന്ന് തന്നെ എഴുതിയതാണ്.
അല്ല, ഇത് എവിടുന്നാ എഴുതിയത്? ഷോപ്പിൽ നിന്നാണോ വീട്ടിൽ നിന്നാണോ എഴുതിയത്?
വീട്ടിൽ നിന്ന് എഴുതിയത്.
അതാ ദൈവമേ കാത്തോളി.
വടി വയ്യ തന്നെ എഴുതണം, മോളെ കൊണ്ട് തന്നെ എഴുതിക്കണം.
വീട്ടിൽ തന്നെയല്ലേ എഴുതിയത്?
പിന്നെ
എന്താ എഴുതിയത്? എന്താ എഴുതിയത്?
നാണക്കേടാ.
ആഹാ. നിങ്ങളാരും പറയണ്ട, നിങ്ങൾ പറയണ്ട. എന്താ എഴുതിയേ?
സ്റ്റെയർ റൂം തുറന്നിട്ട് കണ്ട അടച്ചു.
ആ, സ്റ്റെയർ കേസ് ഡോറ് ഓപ്പൺ ആയി കണ്ടാൽ ഞാൻ അടയ്ക്കും. ഞാനിത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്യണമെന്ന്. സ്റ്റെയർ കേസ് റൂം എപ്പോഴും നിങ്ങൾ ഓപ്പൺ ആക്കി വെക്കും. അപ്പൊ കസ്റ്റമേഴ്സ് വരുന്ന സമയത്ത് അതിന്റെ അവിടെ തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. കുറേ പ്രാവശ്യം പറഞ്ഞു, അപ്പൊ ചെയ്തില്ല. അപ്പൊ ഇനി എന്തായി? ഇമ്പോസിഷൻ. ഇന്ന് 15 പ്രാവശ്യമാണ്. ഇനി ഓരോ ഓരോ ഫോൾട്ടിന് നമ്പർ കൂടി കൂടി വരും.
എന്നാ പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ഇതാക്കി നല്ല കാര്യം.
അതന്നെ.
അതാ ഇതിനെക്കാട്ടി നല്ലത് ഒരു ക്ലാസ്.
വീട്ടിൽ നിന്നല്ലേ എഴുതിയത്?
വീട്ടിൽ തന്നെ എനിക്ക് എഴുതിയത്.
ആണോ? വീട്ടിൽ നിന്നാണോ എഴുതിയേ?
ആയിരിക്കും.
ഇവിടെ നിന്ന് എഴുതാൻ പാടില്ല.
ഇല്ല,
ഇവിടുന്നല്ലേ എഴുതിയത്? അത് 100%
വീട്ടിൽ നിന്ന് എഴുതണം. വീട്ടിൽ നിന്ന് എഴുതുമ്പോഴേ മക്കളാ.
വീട്ടിന്നായിരിക്കും.
അതെ, ഇവിടുന്നല്ലേ എഴുതിയത്?
മനസ്സിലായിട്ടില്ല.
ആ, അപ്പൊ ഇവിടുന്നാണ് എഴുതിയത്.
അല്ല.
ആരോ എഴുതി കൊടുത്തത്. ഓ, അപ്പൊ ആരോ എഴുതി കൊടുത്തത്.
വീട്ടിൽ തന്നെ
അപ്പൊ ആരോ ആ, അല്ല, എനിക്ക്
എഴുതിയത്.
നമ്മളെന്നെ എഴുതണമെന്ന് പറഞ്ഞില്ല കേട്ടോ.
അതെ.
എന്നാ കുഴപ്പമില്ല. അല്ല, ഇതിപ്പോ 15 പ്രാവശ്യം പറഞ്ഞോണ്ടല്ലേ രണ്ടുപേർക്ക് എഴുതി കൊടുത്ത. അടുത്ത 50 പ്രാവശ്യം പറഞ്ഞാൽ എഴുതി കൊടുക്കില്ല. അങ്ങനെ 50 50 100.
എഴുതി തരൂലേ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് പോണം കേട്ടോ.
അതെ. ആ, ഞാൻ സ്റ്റെയർ റൂമിന്റെ ഡോർ ഓപ്പൺ ആയി
ഇത്ര നല്ല ഹാൻഡ് റൈറ്റിംഗ്.
ഞാൻ പല പ്രാവശ്യം ഓരോ കാര്യങ്ങൾ
എന്തായാലും എന്നോട് സ്നേഹം.
അല്ല, ചെയ്യാതിരിക്കുമ്പോ ഞാൻ ഇട്ടുതരും. അടുത്തത് എന്താണ് എഴുതിയത്? എന്താണ്?
സ്റ്റെയർ റൂം തുറന്നു കണ്ടാൽ അടച്ചിടും. ഞാനത് എത്ര പ്രാവശ്യം നിങ്ങളടുത്ത് പറഞ്ഞു, ആരും ചെയ്യില്ല. അനി ഇതേ പറ്റൂ. ഇനി ഓരോ ഫോൾട്ടിനും നിങ്ങൾക്ക് ഇതേ പറ്റൂ. ഷോപ്പിൽ നിന്ന് എഴുതാൻ പാടില്ല, വീട്ടിൽ നിന്ന് എഴുതണം. അപ്പൊ മക്കളും കാണും, ഭർത്താവും കാണും, അമ്മായിയമ്മയും കാണും. അവരറിയട്ടെ.
നല്ല അഭിപ്രായമായിരിക്കും.
ആ, നല്ല അഭിപ്രായമായിരിക്കും. നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്ത മാഡം ചെയ്യുന്നുണ്ടല്ലോ.
പിന്നെ എഴുത്തുപോയി മറന്നുപോയവർക്ക് ഒരു പാടുമായി എഴുതാനുള്ള അവസരം.
പക്ഷെ നമ്മുടെ എഴുതുന്നാണല്ലോ വിചാരിക്കുന്ന കണക്കെന്തോ ആണെന്നാ എഴുതുന്നത്.
വീട്ടിൽ നിന്ന് എഴുതുമ്പോ വീട്ടുകാരെന്താ വിചാരിക്കാന്ന് അറിയാം, എന്തോ വീട്ട് ഷോപ്പിലത്തെ കണക്ക് എഴുതണയാന്ന് വിചാരിക്കും.
അത് രണ്ട് എക്സ്പ്രഷൻ ഇട്ടാ ഇങ്ങനെ എഴുതിയിട്ട്.
ഡോർ ഓപ്പൺ ആയി കണ്ടാൽ അടക്കും. ഓക്കെ, ശരിക്കും ഒരു നോട്ട് ബുക്ക് മേടിച്ചിട്ട്.
വേണ്ട. അങ്ങനെയാണെങ്കിൽ ആ നോട്ട് ബുക്ക്
ഇങ്ങനെ പോയാൽ നോട്ട് ബുക്ക് എന്തായാലും
താഴെയുള്ള മോളെ.
അത്
ഡിഗ്രി പഠിച്ച
സനത്തായിട്ട് എഴുതി കൊടുത്തല്ലേ?
ഹസ്ബൻഡ് എഴുതി കൊടുത്താ?
എനിക്ക് മാമിന്
സനത്തേട്ടനൊന്നും ചെയ്ത് തരുന്നില്ല, എന്നെ ശ്രദ്ധിക്കുന്നില്ല.
അതന്നെ.
ഹസ്ബൻഡ് എഴുതി കൊടുത്ത ഇമ്പോസിഷൻ.
അങ്ങനെയൊക്കെയാണ് മാം.
ഇപ്പൊ 3 ദിവസമായിട്ട് എങ്ങനെയാണ്? പിന്നെ മീൻ വറുത്ത കിട്ടൂല. അപ്പൊ പിന്നെ
അപ്പൊ അവരോട്
പ്രാവശ്യം കോൾ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞ മാം പറഞ്ഞിട്ടാണ് എഴുതാന്ന്.
അപ്പൊ അവര് വഴക്ക് പറഞ്ഞാ?
എന്നോട് പറഞ്ഞു, ആദ്യം തമാശ പോലെയാ. എന്നിട്ട് പിന്നെ പറഞ്ഞ്
ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ശ്രദ്ധിക്കാൻ പറഞ്ഞു.
ആർക്കൊക്കെ ഹസ്ബൻഡുമാരെ എഴുതി തന്നെ?
ഞാൻ ഒറ്റയ്ക്ക് എഴുതണം.
ഓ, ആ, അതെ.
ആ, ഇത് നമ്മോടെ
ഒന്നില്ല നിങ്ങൾ എഴുതാ, ഒന്നില്ല ഞാൻ.
ഒരു 25 എഴുതി തന്നെ.
പിന്നെ അടുത്താരാ?
ആ, കഴിഞ്ഞ്.
എല്ലാവരുടെയും നിങ്ങൾ രണ്ടുപേരും
അല്ല, സാരി ഫ്ലോറിൽ പൈസ ഉണ്ടാക്കി വെക്കാം നമുക്ക്.
അല്ല, അതെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട്
ചെയ്യാണ്ടിരിക്കോ?
കാരണം വെച്ചാൽ ഇതിപ്പോ നിങ്ങൾ എഴുതി, ഇന്ന് ഒന്നും ഡോർ തുറന്നിട്ടില്ലല്ലോ.
ഇനി നമ്മൾ ശ്രദ്ധിക്കും. ഇനി നമ്മൾ
<laughs>
ഞാൻ കണ്ടിട്ടില്ല. ഞാനല്ല, തുഷാരെ ലാസ്റ്റ് മിനിറ്റ് പോയെ.
പ്രീനേജ് കണ്ടുപിടിച്ചത്. പ്രീനേജിന്റെ.
അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ മനസ്സിലായത്?
ഡോർ അടക്കാൻ പറഞ്ഞാൽ ഡോറേ അടക്കും, ലൈറ്റ് ഓഫ്.
പറഞ്ഞത് മാത്രമേ ശ്രദ്ധിക്കുള്ളൂ. ഇനി അടുത്തത് ലൈറ്റ് ഡോർ ലൈറ്റ്.
ഇനി എഴുതുമ്പോ അങ്ങനെ.
അതായത് നിങ്ങളെല്ലാരും വലിയ ആൾക്കാരാ.
എന്നേക്കാൾ മൂത്ത ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ട്. നമ്മളൊരു കാര്യം ചിലപ്പോൾ പറയുമ്പോൾ നിങ്ങളത് കേൾക്കൂല. Madam അങ്ങനെ പറഞ്ഞ് പറയുമ്പോൾ കുറ്റമായിരിക്കും, ഇതെന്താ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയെന്ന്. അപ്പൊ എന്തായാലും പറച്ചിൽ ഞാൻ നിർത്തി. ഇനി ഇമ്പോസിഷൻ ഞാൻ ഒന്നും പറയില്ല. ഒരു ഫോൾട്ട് കണ്ട ഇമ്പോസിഷൻ ആ ദിവസം എഴുതി കൊണ്ടുവന്നില്ല, 20 ഉള്ളത് 40-ഓ 40 ഉള്ളത് 50-ഓ. ഇനി ഫോൾഡിങ് മെറ്റീരിയൽ ഫോൾഡിങ് മര്യാദക്കല്ലെങ്കിൽ ആരുടെ സെക്ഷനാണോ അവർക്കായിരിക്കും അടുത്തത്. ഇനി കസ്റ്റമർ ഭാഗത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്ക് തോന്നിയ ഒരു സ്റ്റാഫിനെ പറ്റി പറഞ്ഞാൽ ആ കസ്റ്റമറോട് നിങ്ങൾ എന്തെങ്കിലും കാണിച്ചു കൊടുക്കാൻ ലേറ്റ് ആയോ അതൊരു ഇമ്പോസിഷൻ ആയിരിക്കും. അങ്ങനെ വഴക്കിനെക്കാട്ടും നല്ലല്ലോ ഇമ്പോസിഷൻ.
എന്തായാലും
അപ്പം
തുടക്കം പറഞ്ഞാൽ ഇമ്പോസിഷൻ എഴുതാൻ എല്ലാരും റെഡി ആയിക്കോളും.
ഞാൻ not വാങ്ങിക്കും, not വാങ്ങിക്കും.
ഒരു 500 പേജ് not വാങ്ങുക, അല്ല മക്കളെ കയ്യിൽ നിന്ന് ഒരു നോട്ട് അടിച്ചു മാറ്റുക. മക്കളെ ഒരു നോട്ട് ബുക്ക് തീർന്നത് എടുത്ത് വെക്കുക.
അപ്പൊ അടിയാവോന്നറിയില്ല.
അപ്പൊ ഓക്കെ,
അടിയൊന്നും ആവൂല.
എന്നാലും കുഴപ്പമില്ല. ഇന്ന് വന്നിട്ട് മാറ്റമുണ്ട്. സ്റ്റെയറിന്റെ റൂം ഇതുവരെ ഡോർ തുറന്ന് ഞാൻ കണ്ടില്ല.
അതെ,
അപ്പൊ ഇനി don't repeat it again, teachers പറയുന്ന പോലെ ഇനി ഇത് ആവർത്തിക്കരുത്.
ഭഗവാനെ, 2 ദിവസം ഉണ്ടാവും. ഇതാ തോന്നുന്നത്, 2 ദിവസം ഉണ്ടാവും.
പക്ഷെ ഇല്ല, ഒരാളത് കണ്ടാലും അടുത്ത ആള് പോയിട്ടിടും.
ആരെ കണ്ടാലേ അടച്ചാ മതി.
കാരണം ഇത്രയും പേര് ഇമ്പോസിഷൻ എഴുതിയല്ലോ, അപ്പൊ ആരെങ്കിലും തുറന്നു കണ്ട അടുത്ത ആള് പോയിട്ട് അടച്ചോളൂ.
അടക്കുമല്ലോ, പേടിയുണ്ടാവും.
അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
താഴത്തെ എല്ലാരും വേഗം അടച്ചോളണം.
ആരെങ്കിലും ഞാൻ ആടെയുള്ളത്
നിന്റെ ശ്രദ്ധ എപ്പോഴും ആടെ.
ഇനി ഇങ്ങനെ ഉണ്ടാവും.
എന്നിട്ട് ഓരോരാളെ ആദ്യ സെക്ഷനിൽ വിളിക്കണം കേട്ടാ.
ഇനി ശ്രുതേച്ചി കാത്തിരുന്നായിരിക്കും.
ഇനി ആള്
അതന്നെ.
മോളിൽ ഇടക്കിടക്കേ പോണം. എനിക്ക് കുറച്ച് ദിവസം മുമ്പ്
ആ മുകളിലത്തെ ഫോൾട്ട് കണ്ടാലേ മുകളിലുള്ളവർക്ക് ഇമ്പോസിഷൻ.
ഒന്നും അവരോട് പറയണ്ട, നമ്മൾ ഡയറക്റ്റ് മാമിന്റെ അടുത്ത്.
പറയൂ.
ആ അപ്പൊ നന്നായി. കാരണം ഞാൻ
ഇത്
മേം കണ്ടുപിടിച്ചാൽ
അങ്ങനെയല്ല, നമ്മളൊക്കെ കൊടുക്കും.
അല്ല, അപ്പൊ എന്താ, അപ്പൊ തെറ്റുകൾ ഞാൻ മാത്രല്ല കാണാ, ഇനി എല്ലാരും ശ്രദ്ധിക്കും.
മാം പോയി നോക്ക്.
അപ്പൊ എല്ലാരും അത് നികത്തി നികത്തി കൊണ്ടുവരും.
ഇനി ഇടക്കിടക്ക് ഞാൻ മോളിൽ
2023.
നീ പറഞ്ഞ തെറ്റേ.
മാമിന് പണിഷ്മെന്റ് നമ്മളോട്.
23.
അത് ഇപ്പൊ നമ്മൾ അറിയാണ്ട് എല്ലാം 24 ഇട്ടിട്ടിട്ട് അവസാനം അറിയാണ്ട് ഇപ്പൊ 25 ആയാലും 24 അറിയാണ്ട് ഇടുക.
അതെ അതെ അതെ.
പക്ഷെ 23-അല്ലേ ഇട്ടത്?
അത് എന്തോ തെറ്റിപ്പോയതല്ലേ.
ഒരു കൊല്ലം 24ആയതുകൊണ്ട് 23 ഇട്ട്
പക്ഷെ വെറുതെ ചീത്ത കിട്ടിയത് എനക്ക്.
ബാക്കോട്ടേക്ക് പോയി.
25-ആകുമ്പോ നമ്മൾ 24 ഇടും.
ആ വെറുതെ ചീത്ത കിട്ടിയത് എനക്ക്.
കൊല്ലം മറക്കില്ല, കൊല്ലം മറക്കില്ല.
അപ്പൊ അതെ, ഈ പേപ്പർ കളയണ്ട, സൂക്ഷിച്ചു വെച്ചോ.
എന്തിനാ? ആവശ്യം വരും.
ഇവിടെ വന്നിപ്പോ ആരൊക്കെ ഓരൊക്കെ സൂക്ഷിച്ചു വെക്കുക. അപ്പൊ ഒരു വർഷത്തിനുള്ളിൽ എത്ര ഇമ്പോസിഷൻ കിട്ടിയെന്ന് അറിയാൻ പറ്റുമല്ലോ.
ഏറ്റവും കൂടുതൽ ഇമ്പോസിഷൻ എഴുതിയാക്ക് അടുത്ത
കിട്ടുവാ സമ്മാനം.
ഇൻസെന്റീവ്
ഇൻസെന്റീവ് എന്ന് പറയും.
രണ്ടായി രണ്ട്.
ഓ
ആ
ടാർഗറ്റ് അച്ചീവ്.
ഓ രണ്ടാ സ്റ്റാർ ഓഫ് കേബിൾ
ഇതില്
ഇമ്പോസിഷന്റെ സ്റ്റാർ ഓഫ് the year.
അയ്യോ ഈശ്വരാ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ, ഇതുപോലെ എഴുതി തരാം.
ഇനി എഴുതാൻ കിട്ടണേന്നാ.
അപ്പൊ ഇതാരോ എഴുതി കൊടുത്തതല്ലേ?
ആ വാടകക്കെടുത്തിയോളാ.
അങ്ങനെ പറഞ്ഞിട്ടില്ലേ മാമ? വീട്ടിൽ നിന്ന് എഴുതിയതാണ്.
ഇമ്പോസിഷൻ ആരോ എഴുതി കൊടുത്തത്.
അത് മാത്രം അറിയാം.
അപ്പൊ മദർ എഴുതി കൊടുത്തതാ. അപ്പൊ മോളാണ് എഴുതി തന്നെ.
എഴുതിയതല്ലേ?
പക്ഷെ ഗ്രൗണ്ടിലെ ആരും ഇവിടത്തെ ആരുമല്ല, ആരെ കൈയക്ഷരമല്ല അത്.
അല്ല അല്ല,
അല്ല അല്ല, ഷാജോട്ടന്റെ അല്ല.
ഷാജുവേട്ടന്റെ തന്നെയാ.
ഷാജോന്റെ ഹാൻഡ് റൈറ്റിംഗ്
ഷാജോട്ടനൊന്നും ഇവക്ക് എഴുതി കൊടുക്കൊന്നുമില്ല.
സാധാരണ എടുത്തിട്ട് ചാടും.
നിങ്ങൾ ഉദ്ദേശിക്കാത്ത, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാൾ.
ഹാൻഡ് റൈറ്റിംഗ് നല്ല പരിചയമുണ്ട്.
നിനക്ക്.